Hi hello welcome back. ഇന്ന് വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റിയൊരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു sandwich ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രെഡ് നമുക്കൊന്ന് ഇതുപോലെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റിയെടുക്കാം. നമുക്ക് എത്രത്തോളം sandwich ഉണ്ടാക്കിയെടുക്കുന്നോ അതിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അവക്കാഡോ ആണ്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള അവക്കാഡോ ആണ് കേട്ടോ. നല്ലോണം പഴുത്തിട്ടുള്ള അവക്കാഡോ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബൗളിലേക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ സ്പൂൺ വെച്ച് ഒന്ന് ഉടച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതാ ഞാനിതിലേക്കൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്ക് ഈ ഒരു അവക്കാഡോയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ജസ്റ്റ് ഒരു സ്പൈസിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചില്ലി ഫ്ലെക്സിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് വേണമെന്നില്ല, ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ അതിലേക്ക് ഞാനിവിടെ ഒരു പുഴുങ്ങിയ ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കോഴിമുട്ട ഇതാ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ നല്ലോണം കനം കുറച്ച് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതും കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കോഴിമുട്ടയും പിന്നെ ആ ഒരു അവക്കാഡോയും കൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സാൻഡ്വിച്ചിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബ്രെഡ് എടുക്കുക. ഓരോ ബ്രെഡ് ഇതുപോലെ എടുക്കുക. അതിലേക്ക് ആദ്യം ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. അപ്പോൾ ചീസ് കയ്യിലുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു ബ്രെഡിൽ ഇതാ ഇതുപോലെ ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു അവക്കാഡോ മിക്സ് അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അവക്കാഡോൻ്റെ ആ ഒരു മിക്സും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി വേറെ ഒന്നുമില്ല, നമുക്ക് നേരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. ബട്ടറോ നെയ്യാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സാൻഡ്വിച്ചിന്. ഇനി ബട്ടറും നെയ്യൊന്നും ഇല്ലെങ്കിൽ മാത്രം ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു കളർ മാറി വരുന്നവരെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ sandwich ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ഒരു അതിൽ കോഴിമുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.